ഇന്ത്യയുടെ സ്വർഗമായ കാശ്മീർ. ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് ഇവിടെയാണെന്ന് ചൂണ്ടിക്കാണിച്ചിരുന്ന കാശ്മീർ സുഖലോലുപതമായ കാലാവസ്ഥ കൊണ്ടും സ്വർഗീയ തുല്യമായ കാഴ്ചകൾ കൊണ്ടും ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. കാശ്മീർ എന്ന ആ രാജ്യം സ്വപ്നങ്ങളിൽ എന്നോ കണ്ടുമറഞ്ഞതുപോലെയുള്ള പുൽത്തകിടും ചെറിയ ചെറിയ കുന്നുകളും നിദ്രയുടെ അഗാധ ഗർത്തങ്ങളിൽ എവിടെയോ കണ്ടുമറന്ന ഒരു സ്വർഗം, അതാണ് കാശ്മീർ. കാശ്മീരുടെ ഭംഗി കണ്ട് സൂര്യൻ പോലും വിട പറയാൻ മടിച്ചു നിൽക്കുന്ന കാശ്മീരിൽ തീവ്രവാദികളുണ്ടോ? ഉണ്ട്, തീവ്രവാദികൾ ഉണ്ട്. തീവ്രവാദികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ തീവ്രവാദികളെ നിയന്ത്രിക്കുന്ന ആ അജ്ഞാത ശക്തി ആരാണെന്ന് നമുക്കറിയില്ല. അതാണ് ഇവിടെ വെളിച്ചത്ത് കൊണ്ടുവരേണ്ടത്. കാശ്മീരിലെ പാവപ്പെട്ട ജനങ്ങളുടെ മേലെ തീവ്രവാദം അടിച്ചേൽപ്പിക്കുമ്പോൾ യഥാർത്ഥ കാശ്മീരി ജനങ്ങളെ തിരിച്ചറിഞ്ഞ ഒരു കൂട്ടം ജനങ്ങൾ പറയുന്നതൊന്ന് കേൾക്കൂ.
മനസ്സിലായിട്ടുണ്ടാവും, അവർ പെട്ടെന്ന് ഞങ്ങളെ പാക്കപ്പ് ചെയ്യാണ് ചെയ്തത്. അവർ ഞങ്ങളെ കവർ ചെയ്തിട്ട്, അവിടെ ഉണ്ടായിരുന്ന ആളുകൾ മൊ- മൊത്തം ഞങ്ങളെ കവർ ചെയ്തിട്ട് നിങ്ങൾ വേഗം വണ്ടിയിലേക്ക് കയറുമെന്ന് പറഞ്ഞിട്ട് യഥാർത്ഥത്തിൽ അവർ ഒരു ഞങ്ങൾക്ക് നല്ല സേഫ്റ്റിയാണ് ഒരുക്കി തന്നത്. അവിടുത്തെ ആളുകളെ സംബന്ധിച്ച് അവരുടെ ഒരു സ്നേഹവും അവരുടെ ഏഹ്, എന്താ പറയുക, അവരുടെ വിശ്വാസത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഒരു വല്ലാത്ത അനുഭവം തന്നെയായിരുന്നു. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ അതിനുശേഷം വല്ലാതെ പ്രയാസപ്പെട്ടിരുന്നു. പക്ഷെ അവിടുത്തെ ജനങ്ങളുണ്ടല്ലോ, അവരെ നമ്മൾ ചേർത്ത് പിടിക്കാൻ വേണം. കാരണം നമ്മൾ വാർത്തകളിലൊക്കെ വായിക്കുന്ന, ഏഹ്, പിന്നീട് ന്യൂസുകളിലൊക്കെ നമ്മൾ കണ്ടതും അവിടെയുള്ള ആളുകളോടൊക്കെ സംസാരിക്കുമ്പോഴും അവരൊക്കെ ഈ ഭീകരവാദത്തിനെതിരാണ് യഥാർത്ഥത്തിൽ. അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവർ നല്ല വിശ്വാസികളാണ്, അവർക്ക് അവരുടെ മതവിശ്വാസമൊക്കെ ഉണ്ട്. പക്ഷെ അവർ കാശ്മീരിൻ്റെ കൂടെയാണ്, ഇന്ത്യയുടെ കൂടെയാണ്. ഞങ്ങൾ സംസാരിച്ച എല്ലാ ആളുകളും അവർക്ക് ഈ നാട് സമാധാനത്തോടു കൂടി നിലനിൽക്കണം.